ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ മുന്നിൽ കാണുന്ന വണ്ടി സാധാ ഒരു ഓട്ടോ അല്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൗഷാദ് ഖാൻ്റെ കരവിരുതിൽ പുറത്തിറങ്ങിയ ഒരു കാരവാനാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് എന്നുള്ളത്. നമ്മളിപ്പം ഓൾ ഇന്ത്യ ട്രിപ്പിലാണ്. അപ്പം കൊച്ചിയിൽ വന്ന് മട്ടാഞ്ചേരിയിൽ നിന്ന് ഈ വണ്ടിൻ്റെ വീഡിയോ എടുക്കുകയാണ്. ഈ വണ്ടി കണ്ടപ്പം ഈ വണ്ടിയായിട്ട് പോയാലോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വണ്ടിൻ്റെ സെറ്റപ്പിലേക്ക് ഒന്ന് നമുക്ക് നോക്കാം. ഈ വണ്ടിൻ്റെ ഉൾഭാഗത ഇതാണ്. ഇതിൻ്റെ ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാ സീറ്റായിട്ടും ഉപയോഗിക്കാം, ബെഡായിട്ടും ഉപയോഗിക്കാം. അടിപൊളി സംഭവം തന്നെയാണ്. പിന്നെ ഒരുപാട് ലൈറ്റുകളും ഡെക്കറേഷൻ വർക്കുകളും ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം പകലായതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല അടിപൊളി സെറ്റപ്പാണ്. കിടക്കുന്ന ആളുകൾക്ക് ഉള്ള ഫാന് രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ഫാന് കൊടുത്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. വമ്പൻ സെറ്റപ്പിലാണിത് പണിതത്. ബാക്കിൽ ഗ്ലാസ്സാണ്. അതിൽ തന്നെ ഒരു വൈപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പണിത് നൗഷാദിക്കാണെങ്കിലും നേതൃത്വം കൊടുത്ത രണ്ട് വ്യക്തികളും കൂടി നമ്മളെ കൂടെ ഉണ്ട്. സുഹേൽ ഭായ്, അതേപോലെ
തൗഫീഖ്.
തൗഫീക്ക്. അപ്പോൾ ഇവർ രണ്ടാളാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. നൗഷാദ് ഖാണ് പരി പണിതത്. നൗഷാദ് ഖാൻ നമുക്ക് പോയിട്ട് ഒന്ന് പരിചയപ്പെടാം. ഒരുപാട് ആളുകൾക്ക് അറിയാൻ പറ്റും. ഇവരെ ബോഡി വർക്കിൻ്റെ പേര് അൽഫ എന്നാണ്. നമ്പറും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കിടിലനൊരു വർക്ക് തന്നെയാണ് വണ്ടിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സുഹേൽ ഖാനോട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് സുഹേൽ ഖാൻ അല്ലേ? ഇൻറ്റീരിയർ വർക്ക് ഫുള്ളായിട്ട് ചെയ്തത്. ഇതിൽ ഒന്ന് എങ്ങനെ കിടക്കാന്നുള്ള കാര്യം ഒന്ന് നമ്മളെ കൂടെയുള്ള ജയ്സൽക്ക കിടന്ന് കാണിച്ചു തരുമോ? ജയ്സൽക്ക, നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പിൽ ഞാനും ജയ്സൽക്കായാണ് പോണത്. ഈ വണ്ടി കണ്ടപ്പം ജയ്സൽഖാൻ്റെ ആഗ്രഹമാണ് ഈ വണ്ടിയിൽ നമുക്ക് കിടന്ന് യാത്ര ചെയ്യാന്നുള്ളത്. അപ്പോൾ ജയ്സൽഖാൻ തന്നെ ആദ്യം ഒന്ന്
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇല്ല ഇല്ല, ബസ് കയറി കിടന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മുന്നോട്ട് മുന്നോട്ട് കിടക്കിയ ദിവസം മുന്നോട്ട് മുന്നോട്ട് കാലം കൂടി ചരിച്ച് വെച്ചേ, ഇങ്ങനെ മടക്കി വെച്ചേ.
ഇങ്ങനെ.
ഇതാ ഇതിലിങ്ങനെ കിടന്ന് യാത്ര ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. ബാക്കിലെ ഡോറും കൂടി അടച്ചു കഴിഞ്ഞാൽ ആ ഡോറൊന്ന് അടയ്ക്കോ.
തല നോക്കട്ടാ ചെറുക്ക.
ഡോർ അടച്ചു കഴിഞ്ഞാൽ സെറ്റായിട്ട് കിടക്കാം. ഈ രണ്ട് ഗ്ലാസ് സ്ലൈഡിങ് ആണ്. ഈ ഗ്ലാസും കൂടെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഗ്ലാസ്സിന് ലോക്കും ഉണ്ട്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സൈഡിലൊരു കർട്ടനും കൂടി വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്, കിടക്കാം, സുഖമായിട്ട് കിടക്കാം. അതേപോലെ അപ്പം ഈ വണ്ടി ടാക്സി ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ഓൾ ഇന്ത്യ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വണ്ടി തന്നെ നമ്മൾ പോവാണ്. ഗോൾഡൻ വർക്കാണ് സൈഡിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ലൈറ്റ്, നെറ്റി, വൈപ്പർ, ഹോണ് കാര്യങ്ങളൊക്കെ സെറ്റാണ്.
അതാണ്
അപ്പോൾ നമുക്ക് സുഹേൽ ഖാൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ സുഹേൽ ഖാൻ, എന്തൊക്കെയുണ്ട്?
ആ നല്ല തന്നെ.
അപ്പോൾ നിങ്ങളിവിടുന്ന് പണിയുന്ന വണ്ടികളെ ഇൻറ്റീരിയർ വർക്ക് കംപ്ലീറ്റ് നിങ്ങളാണ് ചെയ്യണമെന്നാണല്ലോ കേട്ടത്, ശരിയാണോ?
ആ
ഈ വണ്ടി എത്ര രൂപേൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ?
ഇത് മൊത്തം ഒന്നേ മുപ്പതായിട്ടുണ്ട് മൊത്തം. ബോഡി വർക്ക് മുപ്പതിനായിരം രൂപ ഗോൾഡൻ വർക്ക് എല്ലാം പെയിൻറ്റിങ് എല്ലാ ഫിറ്റിങ്സ് അടക്കം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇൻറ്റീരിയറും ബോഡിയും മൊത്തം അപ്പോൾസ്ട്രി അടക്കം. ഇത് കസ്റ്റമർ ചോയ്സ് ചെയ്താണോ ഈ കളറും പാറ്റേണും, അല്ലെങ്കിൽ നിങ്ങളെ
നമ്മൾ എപ്പോഴും അടിക്കണ കളറിൽ നിന്ന് മാറി പിടിച്ചതാണത്.
ഒരു വെറൈറ്റി ആക്കി പിടിച്ചതാണ്? അല്ലെങ്കിലും വെറൈറ്റി വർക്കുകളാണല്ലോ നിങ്ങളെ അടുത്തുനിന്ന് ഉണ്ടാവാറ്.
ആ
അപ്പം ഈ ഒരു കാരവാൻ രൂപത്തിൽ ഈ വാഹനം പണിതപ്പം എന്താണ് കസ്റ്റമർ അടുത്തുനിന്നുണ്ടായ
കസ്റ്റമർ ഇപ്പോൾ ആകെ വള്ളി പിടിച്ച അവസ്ഥയിലാണ്.
എന്ത് പറ്റി?
വണ്ടി കാണുന്നവർ കാണുന്നവർ നോക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തണ വണ്ടി
വണ്ടി നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഓടാൻ സമയം കിട്ടുന്നില്ല.
ഓടാൻ സമയം കിട്ടുള്ള.
ആ ലൈനിൽ ഓടുന്ന ആളാണ് അല്ലേ?
ആ ലൈനിൽ അങ്ങനെ ഓടൂല. പക്ഷെ വണ്ടി ന്യൂസിലൊക്കെ വന്നല്ലേ ഈ വണ്ടി മാതൃഭൂമി ന്യൂസിൽ വന്ന്, ക്ലബ് എം ക്ലബ് എഫ് എമ്മിൽ വന്ന്, പിന്നെ റേഡിയോ റേഡിയോ മാംഗോയിൽ വന്ന്.
ആ ഇപ്പൊ തരംഗമായി മാറി,
അപ്പോൾ ഒരുപ്പെട്ടവർക്കൊക്കെ എന്ത് പറയുമ്പോൾ തന്നെ അറിയാം ഇന്ന വണ്ടിയാണെന്നുള്ളത്.
വേൾഡ് ഫേമസ് വണ്ടിയായി മാറി.
ആ
അപ്പോൾ നോർമലി ആ സീറ്റ് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ ഓട്ടോ ആയി, വേറെ പുറത്തേക്ക് എക്സ്ട്രാ പ്രൊജക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല,
ഒന്നുമില്ല ഒന്നുമില്ല.
സെറ്റാണ് വണ്ടി. എത്ര ദിവസം എടുത്ത് ഈ വണ്ടി പണിയാന്?
ഇത് ബാക്കിലെ ബമ്പർ അങ്ങനെ കുറേ വർക്ക് ആദ്യത്തെ പ്ലാനിൽ ഉണ്ടായിരുന്നില്ല.
ആ
രണ്ടാമത് പിന്നെ അതൊക്കെ പണിതിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് വേറെ പണിത്.
ഓ
അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ട് ഒരു നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം പിടിച്ച്.
ആ
ഇല്ലെങ്കിൽ നമ്മൾ നോർമൽ വണ്ടി തന്നെ ഒരു വൺ മന്തിനുള്ളിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുമായിരുന്നു. ഇത് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു എന്നാൽ ബമ്പർ അത് മാറ്റിയിട്ട് കാർ മോഡൽ ബമ്പർ അടിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഇത് ഞാൻ ചെയ്തതെടുക്കണം, തട്ട് ഞാൻ ചെയ്തെടുക്കണം.
ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് വരുന്നത് അല്ലേ? ആ ആ
ഇത് റെഡിമെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ അത് മറ്റേ പ്ലൈവുഡിൻ്റെയാണ് വന്നത്, അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എ സി പി ഷീറ്റിൽ ചെയ്തെടുത്താണ് കാണുന്നത്.
ആ എ സി പി ആണല്ലേ അത് വരുന്നത്?
എ സി പി ഷീറ്റിൽ ഗ്രാസ് മേടിച്ചൊട്ടിച്ച് കുഞ്ചലം മേടിച്ചൊട്ടിച്ച് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തേക്കണത്.
പിന്നെ ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരേ.
പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ ഉള്ളത് ടോപ്പ് ലൈറ്റ് ഉണ്ട്, കാറിന് പറഞ്ഞ ടൈപ്പ് ടോപ്പ് ലൈറ്റ് ഉണ്ട്.
ആ, ഈ നാല് ലൈറ്റ് അല്ലേ?
പിന്നെ R G B head light ring കൊടുത്തിട്ടുണ്ട്. ഇത് ആർ ജി ബി ആണ്, പല കളറാണ്. ഫോണിൽ കൺട്രോൾ ചെയ്യാം.
ഓ ഓ ഓ ഓ
പിന്നെ അടിയിലൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹോണ്. പിന്നെ വാഗണറിൻ്റെ വൈപ്പർ,
വൈപ്പർ വാഗണറിൻ്റെയാണ് വരുന്നത് അല്ലേ?
വാഗണർ വൈപ്പർ ഡയറക്റ്റ് ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ ബാസുരി ഹോണ് കാര്യങ്ങൾ,
കുത്തുകാല് കൊടുത്തിട്ടുണ്ട് അല്ലേ?
കുത്തുകാല് വണ്ണുള്ള കൊടുത്തിട്ടുണ്ട്, ഒന്നര ഇഞ്ച്.
കോളിസിൻ്റെ മിറർ സൈഡിൽ.
പോളിസ് മിറർ, സീ ക്ലാമ്പ് mirror, സൈഡിൽ ഗോൾഡൻ റെയിൻ ഗാർഡാണ് കൊടുത്തേക്കണത്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സ്ലൈഡിങ് ഗ്ലാസ്സിലും ഗോൾഡനിൽ ചെറിയൊരു ഫ്ലവർ മോഡൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഓ ഓ പിന്നെ ബമ്പറിലേക്ക് പോവുകയാണെങ്കിൽ വെറൈറ്റി ഒരു ബമ്പറാണ്. ഇതുവരെ നമ്മൾ അങ്ങനെ പുറത്ത് സാധാരണഗതിയിൽ ആരും പണിയാത്തൊരു മോഡൽ പണിതിട്ടുണ്ട് അല്ലേ? ഒക്കെ ഗോൾഡൻ ഷീറ്റ് തന്നെയാണോ ഉപയോഗിക്കുന്നത്?
അത് ഗോൾഡൻ ഷീറ്റ്, ഗോൾഡൻ, അതായത് ജി ഐയിൽ പണിതിട്ട് അതിൻ്റെ മേളിൽ ഗോൾഡൻ കവർ ചെയ്തേക്കണത്.
എങ്ങനെ?
ജി ഐയിൽ പണിതിട്ട് അതിൻ്റെ മേളിൽ ഗോൾഡൻ കവർ ചെയ്തേക്കണത്.
ഓ, ഗോൾഡ് കവർ ചെയ്തതാണ് അല്ലേ?
ആ
എന്തായാലും ഓവറോൾ അടിപൊളി ലുക്ക് തന്നെയാണ് വണ്ടിക്ക് വരുന്നത്.
പിന്നെ ബ്രേക്ക് ലൈറ്റ്,
ഇത് ആർ ജി ബി ആണോ?
ഇത് ഇൻഡിക്കേറ്റർ, ബ്രേക്ക്, പാർക്ക് എല്ലാം ഉണ്ട് ഇതിൽ.
ഓ, കുറച്ചും കൂടി രാത്രി ആവുന്നേരാണ് കറക്റ്റ്. ഓ, ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് ഇടുന്നേരം ആ പകുതിയിൽ നിന്ന് അങ്ങോട്ടേക്ക് വർക്ക് ചെയ്യും, റൈറ്റിലേക്ക് ഇടുന്നേരം ഇങ്ങോട്ടേക്ക് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പം ബാക്കി വിശേഷങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, നൗഷാദ്ക്കായിട്ടൊന്ന് സംസാരിക്കാം.
വർക്ക്ഷോപ്പിൽ ചെല്ലാം. ഓക്കെ.
അപ്പോൾ നമ്മളെ ഈ കാരവാൻ വണ്ടി പണിത നൗഷാദ്ക്കാണ് നിൽക്കുന്നത്. നൗഷാദ്ക്ക, എങ്ങനെയാണ് ഈ ഓരോ പുതിയ പുതിയ മോഡല് പണിയാനുള്ളൊരു ഇത്, എന്താണ് അതിൻ്റെ ഒരു
ആ ഒരു ഒരു കൂട്ടായ്മയുടെ പരിശ്രമമാണ്.
കൂട്ടമായ പരിശ്രമമാണ്? അല്ല, ഒരു തീമിലേക്ക് എത്തിച്ചേരാനുള്ള കാരണം എന്താ? എങ്ങനെ ഈ മോഡിഫിക്കേഷൻ പല വ്യത്യസ്തമായ രീതിയിലും, ഒരു വണ്ടി ഉള്ള പോലെ അല്ലല്ലോ അടുത്ത വണ്ടി, ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ സ്ലൈഡിങ് ഡോറ് പല പല രൂപത്തിലുള്ള വണ്ടികൾ, പവർ വിൻഡോ ഒക്കെ കണ്ടല്ലോ ഞാൻ.
ഏകദേശം നേരത്തെ മുതൽ ആ വ്യത്യസ്തമായ രീതിയിൽ ആ
അപ്പോൾ അതൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പണിയാൻ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെ മോഡിപ്പിക്കാൻ ഒരു മൈൻഡുണ്ട്, അങ്ങനത്തെ ഒരു മൈൻഡുണ്ട് എനിക്ക് നേരത്തെ മുതൽ.
എന്താ അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ അങ്ങനത്തെ ഒരു ഇതുള്ള മൈൻഡുള്ളതാണ്.
എത്ര വർഷമായി ഈ വർക്ക്ഷോപ്പ് ഫീൽഡിലേക്ക് വന്നിട്ട്?
എൻ്റെ ഏഴാം ക്ലാസ് പഠനം നിർത്തിയിട്ട് വന്നാണ്.
ഏഴാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് വന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ്റെ പുറത്തേക്കും ഒരുപാട് വണ്ടികൾ പണിത് കൊടുത്തു.
നാ
ഇന്ത്യൻ്റെ പുറത്തും പ്രശസ്തമായ വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാം അല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടേക്ക് വർക്ക്ഷോപ്പ് മാറിയിട്ട് എത്രയായി?
ഒന്നര കൊല്ലം, ആ ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ പണീൻ്റെ തിരക്കിലായതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലെ കുറച്ച് ദൃശ്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.
അപ്പോൾ നമ്മൾ വണ്ടിയിലാണുള്ളത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഖമായിട്ട് മൂന്ന് പേർക്ക് ഇതാ സുഖമായിട്ട് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ ഇതാ ബാക്കോട്ട് വരികയാണെങ്കിൽ ഫാന് സെറ്റപ്പ് ഇതാ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി ഫാനാണ് ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് നോർമലി ഈ വണ്ടി കാണുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്നുള്ളത് നോക്കാം. ദാ ഉള്ളിലേക്ക് വരുന്നേരം ആദ്യം തന്നെ ഡ്രൈവർ സീറ്റ് സാധാ നോർമൽ ഇതിൽ തന്നെ, ബാക്കിലെ സീറ്റും നോർമൽ കണ്ടീഷനിലേക്ക് പോയി. ബാക്കിൽ ഈ കാര്യങ്ങളൊക്കെ നോർമൽ കണ്ടീഷനിലേക്ക് വന്ന് ഇനി ബാക്കിലെ ഡോറും കൂടി അടച്ചു കഴിഞ്ഞാൽ നോർമൽ ഓട്ടോ തന്നെയായി മാറി. അപ്പം പടുത ഉണ്ടായിരുന്ന മഴ കാരണം ആ പടുത എടുത്തു കഴിഞ്ഞ് ഉള്ളിൽ വെച്ചു. ശേഷം ഫുള്ളി നോർമലായി വണ്ടി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching video.